ഇസ്ലാമിന്റെ നിലപാട് ഞാൻ പറയാം. എന്നെ കേൾക്കുന്ന അമുസ്ലിം സഹോദരങ്ങളുണ്ടല്ലോ, ഈ അച്ചാരം വാങ്ങി സ്ത്രീധനം വാങ്ങി പെണ്ണ് കെട്ടാൻ പോകുന്ന പെണ്ണിന്റെ വാപ്പാടെ കയ്യിൽ നിന്ന് വാച്ചും വാങ്ങി കാറും വാങ്ങി കല്യാണത്തിന് കൂട്ടുകാരെയും നാട്ടുകാരെയും കയറ്റിക്കൊണ്ടുവരാൻ വേണ്ടി ബസ് വിളിക്കാൻ പൈസയും വാങ്ങി ആ പെണ്ണിന് മഹർമാല വാങ്ങാൻ വേണ്ടിയിട്ട് നാട്ടുകാരുടെ മുമ്പിൽ വെച്ച് വാ പെണ്ണിന്റെ വാപ്പായിൽ നിന്ന് തെണ്ടി വാങ്ങുന്ന ഇവിടത്തെ ചെറുപ്പക്കാരുടെ രീതി കണ്ടിട്ട് എന്റെ അമുസ്ലിം സഹോദരങ്ങളെ, ഇതാണ് ഇസ്ലാമിന്റെ നയമെന്ന് നിങ്ങൾ കരുതരുത്. ഈ വാങ്ങുന്ന അച്ചാരക്കാറും സ്ത്രീധന തുകകളും ഒന്നും ഇസ്ലാമികമല്ല. ഇസ്ലാമിൽ ഭയപ്പെടേണ്ടത് ഒരു പെൺകുട്ടി ജനിക്കുമ്പോൾ വാപ്പയ്ക്ക് വാപ്പയ്ക്ക് സങ്കടമുണ്ടാകുന്നു. അത് ജാഹിലിയ സംസ്കാരമാണ്. മുസ്വദ്ദൻ വഹുവ കലീം, ഇതല്ലേ ഖുർആൻ പറഞ്ഞത്? വൈദാ ബുശ്ശിറ അഹദുഹും ബിൽ ഉൻസാ ലല്ല വജ്ഹുഹു മുസ്വദ്ദൻ വഹുവ കലീം. വിശുദ്ധ ഖുർആൻ പറഞ്ഞത് പെൺകുഞ്ഞാണ് പിറക്കുന്നത് എന്നറിഞ്ഞു കഴിഞ്ഞാൽ വാപ്പയുടെ മുഖം കറുത്ത് കരിവാളിക്കുന്നു. അതാണ് ഇന്ന് തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിൽ നടക്കുന്നത്. വടക്കോട്ട് പോയാൽ അത് കാണാൻ പറ്റില്ല. വടക്കോട്ട് പോയാൽ ഒരു പക്ഷെ പകുതിയോളം അതൊക്കെ തീർന്നു. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ആ നിലയിൽ പ്രിയപ്പെട്ട വാപ്പയിൽ നിന്ന്, ഉമ്മയിൽ നിന്ന്, പെണ്ണിന്റെ വാപ്പയിൽ നിന്ന് തെണ്ടി വാങ്ങുന്ന, യാചിച്ച് വാങ്ങുന്ന, ഒരു അർത്ഥത്തിൽ പറഞ്ഞ ഭിക്ഷാടനം നടത്തുന്ന ഈ സംസ്കാരം ഇസ്ലാമികമല്ല. യഥാർത്ഥത്തിൽ ഒരു ആൺകുട്ടി ഉണ്ടാകുമ്പോഴാണ് വാപ്പാടെ മുഖം കറുക്കേണ്ടത്. കാരണം എന്താ? വാത്തുന്നിസാ സ്വദഖാത്തിഹിന്ന നിഹില. വിശുദ്ധ ഖുർആൻ പറഞ്ഞു, പെൺകുട്ടിയുടെ വാപ്പാക്കല്ല ആദി, ആൺകുട്ടിയുടെ വാപ്പാക്ക. കാരണം പടച്ചോനെ, ഇവനൊരു പെണ്ണ് കിട്ടണമെങ്കിൽ ഇവന് മഹറൊപ്പിക്കണമല്ലോ. ഗൾഫ് നാടുകളിലെ സൗദിയിലൊക്കെ അങ്ങനെയാ. പെൺകുട്ടികൾക്ക് യാതൊരു ടെൻഷനും ഇല്ല. കാരണം കല്യാണം കഴിക്കാൻ ഒരു പുതിയാപ്പിള വന്നാ ചോദിക്കടാ, എനിക്ക് മഹർ തരാൻ നിന്റെ ഉണ്ടാ, എന്താ വേണ്ടത്? എനിക്ക് ഇത്ര സാ ഇന്ന ഇന്ന സാധനങ്ങൾ വേണം മഹറായിട്ട്, പറ്റുമോ? എന്റെ കയ്യിലില്ല. എന്നാ പള്ളി പോയി നോമും പിടിച്ചിരിക്കാനല്ലേ റസൂല് പറഞ്ഞ, പൊക്കോടാന്ന് പറഞ്ഞിട്ട് ഓടിച്ചു വിടും. ഇന്നിങ്ങനാണോ? ഇന്ന് വരുന്നുണ്ട് ദുൽഹിജ്ജ മാസത്തിന്റെ ഉളുഹിയാ ദിവസം. ആ ഉളുഹിയാ ദിവസത്തിലെ മാമൻ ചന്തയിലും അതുപോലെ തന്നെ പല ചന്തകളിൽ ചെന്നിട്ട് മൃഗങ്ങളെ വില കൊടുത്തു വാങ്ങുന്നത് പോലെ, ബ്രോക്കർമാരെ നിർത്തിയിട്ട് മൃഗങ്ങൾക്ക് വില പറയുന്നത് പോലെ ഇന്ന് പാവപ്പെട്ട പെൺകുട്ടികൾക്ക് വിലയിടുന്ന നാണം കെട്ട ചെറുപ്പക്കാര് ആ സംസ്കാരത്തിലേക്ക് എത്തപ്പെടുന്നത് എന്തിന്റെ പേരിലാണ്? വിവരക്കുറവിന്റെ പേരിലാണ്. വിവരക്കുറവിന്റെ പേരിലാണ്. യഥാർത്ഥത്തിൽ ഒരു പെൺകുട്ടി ജനിക്കുന്നു എന്നറിയുമ്പോൾ സന്തോഷിക്കാണ് വേണ്ടത്. കാരണം അവൾക്ക് മഹർ കിട്ടാനുള്ളതാ. അവൾ ചോദിക്കുന്ന മഹർ കിട്ടും. അല്ലാതെ ആയിരം രൂപയുടെ അഞ്ഞൂറിന്റെ രണ്ട് നോട്ടെടുത്ത് കൊടുത്ത് നിന്റെ മഹറാന്ന് പറഞ്ഞ് കിട്ടിക്കൊണ്ടുവരും ചില മിടുക്കന്മാര്. എന്നിട്ട് ആളുകളടുത്ത് പറയും, ഞാൻ ആയിരം രൂപയാണ് മഹർ കൊടുത്തത്. അതിനർത്ഥം എന്താ? നീ കെട്ടിയ പെണ്ണിന് ആയിരം രൂപ വിലയുള്ളൂ എന്നല്ലേ അർത്ഥം? അല്ല, ഏറ്റവും നല്ല വില കൊടുത്തിട്ട് പെണ്ണിനെ കല്യാണം കഴിക്കണം. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ട സഹോദരിമാരെ, ഞാൻ പറയുന്നത് എന്റെ വിഷയത്തിൽ നിന്ന് ഞാൻ മാറിപ്പോകുന്നതല്ല. ഒരു പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം ആ പെൺകുട്ടി പിറക്കുമ്പോൾ ഒരിക്കലും നമുക്ക് ആദി വേണ്ട.
ഒരു പെൺകുട്ടി ജനിച്ചാൽ, രണ്ടാമതൊന്നുകൂടി ജനിച്ചാൽ, മൂന്നാമതൊന്നുകൂടി ജനിച്ചാൽ, മൂന്ന് പെൺമക്കളെ വളർത്തിയിട്ട് തർബിയത്ത് കൊടുത്ത് തസ്കിയത്ത് കൊടുത്ത് അവരെ വേണ്ട നിലയിൽ ഇൽമ കൊടുത്ത് അവരെ കല്യാണം കഴിപ്പിച്ചയച്ചാൽ സ്വർഗം അവന് ഉറപ്പാണ് എന്ന് ഇന്നേ വരെ കളവ് പറയാത്ത ആമിനയുടെ പൊന്നുമോന്, ഖദീജയുടെ പ്രിയപ്പെട്ട ഭർത്താവ്, ഫാത്തിമയുടെ പ്രിയപ്പെട്ട പിതാവ്, ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാ പഠിപ്പിച്ചത്. ചോദിച്ചു, രണ്ട് പെൺമക്കളാണെങ്കിലോ കിട്ടുവോടോ നിനക്ക് സ്വർഗം? അപ്പൊ സരസിന്റെ ഏറ്റവും പുറകിൽ നിന്ന് ഒരു പെൺകുട്ടി മാത്രമുള്ള സഹാബി എണീറ്റ് ചോദിച്ചു, നബിയെ ഒരെണ്ണമാണെങ്കിലോ കിട്ടുമോനെ നിനക്ക് സ്വർഗം? അതാണ് പറഞ്ഞത്, പെൺകുട്ടികൾ ജനിക്കുമ്പോൾ അവർക്ക് വേണ്ട തർബിയത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇനി സ്വർ നരകത്തിന്റെയും നിങ്ങളുടെ ഇടയിലുള്ള വലിയൊരു മറയാണിത്. അല്ലാതെ പോണതുപോലെ പോട്ടെന്ന് പറഞ്ഞിട്ട് നിങ്ങളുടെ മക്കള് സ്കൂളിൽ പോകുമ്പോ ഹിജാബും ഇട്ട് പർദ്ദയും ഇട്ട് പോകുന്നു എന്നൊക്കെ മനസ്സിലാക്കുമ്പോ ഈ സാധനങ്ങൾ നേരെ ക്യാമ്പസിലേക്ക് കടന്നു ചെന്നാൽ പർദ്ദ ഊരി നേരെ ബാഗിനകത്തോട്ട് അങ്ങോട്ട് കയറ്റുകയാണ്. ഈ ഹിജാബ് ഊരിക്കിട്ട് അവര് ബാഗിനകത്ത് കയറ്റുകയാണ്. ഇവിടുത്തെ വേഷമല്ല പെങ്ങളെ കോളേജുകളിലെ വേഷം. പതിനൊന്നാം ക്ലാസ്സിലും പന്ത്രണ്ടാം ക്ലാസ്സിലും പത്താം ക്ലാസ്സിലും ഒമ്പതാം ക്ലാസ്സിലും പഠിക്കുന്ന മുസ്ലിം പെൺകുട്ടികളാണ് കഞ്ചാവിനിരയായതായിട്ട് നമുക്കറിയാൻ അറിയാൻ പറ്റുന്നത്. ഈ കാലഘട്ടത്തിന്റെ പോക്കാ നിലയിലാണ്. ആ സമയത്ത് ഇതുപോലുള്ള ദാറുൽ ഫലാഹ് പോലുള്ള മദ്രസകളിൽ, ബനാത്തുകളിൽ നിങ്ങളുടെ മക്കൾക്ക് വേണ്ട അവരുടെ ആത്മീയ ദാഹം തീരുവോളം അവർക്ക് പാനം കൊടുത്താൽ നിങ്ങൾക്ക് കിട്ടുന്നത് നാളെ സ്വർഗത്തിൽ നിന്ന് നിങ്ങൾക്ക് അള്ളാഹുവിന്റെ അനുഗ്രഹീതമായ ആ വിളിയാളമാണ്. നരകത്തിൽ നിന്നുള്ള പടുകൂറ്റം തിരശീലയാണ് ഈ മക്കൾ കാരണം ഉണ്ടാവുക. അതാ പറഞ്ഞത്, മകളായിരിക്കുമ്പോ വാപ്പയ്ക്കുമ്മയ്ക്കും സ്വർഗം വാങ്ങിക്കൊടുക്കുന്ന മോളാകണം. അങ്ങനെ ആക്കണം. അതിന് ഇതുപോലുള്ള സ്ഥാപനങ്ങളിൽ കൊണ്ടുവന്നാക്കണം. അല്ലാതെ ഏതെങ്കിലും ഏവനെങ്കിലും എന്തെങ്കിലും പറയുമ്പോ ഒറ്റപ്പെട്ട സംഭവങ്ങളുടെ പേരിൽ ഏതെങ്കിലും വൃത്തികെട്ട മറുനാടൻ മലയാളികൾ എന്തെങ്കിലും വിവരക്കേട് പറയുമ്പോ അവന്റെ കാര്യം എന്തായിരുന്നാലും പൂർത്തീകരിച്ചു, അൽഹംദുലില്ലാ. ഏകദേശം പൂർത്തീകരണ വക്കിലേക്ക് എത്തിയിരിക്കുന്നത്. പലരെയും പേര് പിടിക്കാൻ തുടങ്ങി. ഇവന് ലോകം ചമയുന്ന, ലോക പോലീസ് ചമയുന്ന ഒരു വാർത്താവതാരകനായി സ്വയം വിശേഷിക്കപ്പെട്ടപ്പോൾ ആ വിഷം വിസർജിക്കുന്ന മറുനാടൻ മലയാളി എന്ന് പറയുന്ന വൃത്തികെട്ട ചാനൽ പൂട്ടാൻ അൻവർ എന്ന് പറയുന്ന എം എൽ എ നടത്തിയ ആ സമരത്തിന് എല്ലാ നിലയിലുള്ള പിന്തുണ. പാർട്ടി നോക്കിയിട്ടല്ല, അൻവർ എന്ന് പറയുന്ന എം എൽ എ കാണുകയാണെങ്കിൽ അദ്ദേഹം ഇഷ്ടപ്പെടുന്ന ബിരിയാണി വാങ്ങിച്ചു കൊടുക്കാൻ എനിക്ക് മനസ്സിന് ആഗ്രഹമുണ്ട്. കാരണം എന്താ, എവരൊന്ന് പൂട്ടിച്ചല്ലോ, ഒരല്പനേരമെങ്കിലും പൂട്ടിച്ചല്ലോ. പൂട്ടിക്കാൻ പറ്റില്ല, കാരണം അച്ചാരം കൊടുക്കുന്ന അമ്മായി അപ്പന്മാര് ഒരുപാടുണ്ട്, അതുകൊണ്ട് പൂട്ടിക്കാനൊന്നും പറ്റൂല. പക്ഷേ ദിവസവും വിസർജിച്ചു കൊണ്ടിരിക്കുന്ന വിഷം, ആ വിഷം വമിക്കുന്ന വിസർജനം നടത്തിക്കൊണ്ടിരിക്കുന്ന വൃത്തികെട്ട ചാനല്, ആ ചാനല് പോലുള്ള ഒരു കോളാമ്പിയുണ്ട്. അതുപോലെ പിന്നെ വേറെന്താ ഒരു ഒരു പിന്നെ വേറൊരു സാധനം, ഇങ്ങനെ പല സാധനങ്ങളുണ്ട്. അങ്ങനെ ഈ കുറെ ചാനലുകളിൽ എന്തെങ്കിലുമൊക്കെ പറയുന്ന അനുസരിച്ചിട്ട് നിങ്ങളുടെ മക്കളെ പഠിപ്പിക്കാനും മദ്രസയിലാക്കാതെ ബനാത്തിലാക്കാതെ അവർക്ക് വേണ്ട തർബിയത്ത് കൊടുക്കാതെ ഇരുന്നാൽ എന്റെ പ്രിയപ്പെട്ട പെങ്ങന്മാരെ, ഒരിക്കലും സാജൻ സ്കറിയമാര് വരൂല, ഒരിക്കലും മറുനാടൻ മലയാളി വരൂല. ഒരിക്കലും നെതർലാൻഡിന്റെ അടച്ചിട്ട റൂമിനകത്തിരുന്ന് ഇസ്ലാമിനെ കരിവാരിത്തേക്കുന്ന സെബാസ്റ്റ്യൻ പുന്നക്കൈമാര് വരൂല. ഒരുത്തികളും ഒരുത്തന്മാരും വരൂല. ഇസ്ലാമിനെതിരെയും മദ്രസക്കെതിരെ ദിവസവും വിസർജിച്ചു കൊണ്ടിരിക്കുന്ന ആ വിഷം വമിക്കുന്ന വാക്കുകൾ കൊണ്ട് ഈ ഇസ്ലാമിനെ കരിവാരിത്തേക്കുന്ന ജാമിതമാരും ജസ്സിലമാരും ഒന്നും നിങ്ങൾക്ക് സഹായത്തിന് വേണ്ടി വരൂല. നിങ്ങളുടെ മക്കൾ നിങ്ങൾക്ക് നരകത്തിൽ നിന്നുള്ള മോചനമായിട്ട്, കവാടമായിട്ട്, അല്ലെങ്കിൽ അതിന്റെ അതിന്റെ ആ മക്കൾ തിരശീലയായിട്ട് പ്രതിരോധത്തിന്റെ കവചമായിട്ട് മാറണമെങ്കിൽ നിങ്ങൾ പഠിപ്പിച്ചാൽ മതി. അല്ലാതെ ഏവനെങ്കിലും എന്തെങ്കിലുമൊക്കെ പറയുന്ന കേട്ടിട്ട് നിങ്ങൾ പഠിപ്പിക്കാതിരുന്നാൽ നഷ്ടം നിങ്ങൾക്ക് തന്നെയാണ്. നിങ്ങൾ കരുതും അള്ളാഹുവിന്റെ മുമ്പിൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് രക്ഷപ്പെടാം. എവിടെ രക്ഷപ്പെടാനാ? ഈ മക്കള് സിറാത്ത് കയറി പോകാൻ നേരത്ത് മക്കള് പറയും റബ്ബന വാത്തിഹിം ലൈഫൈന മിനൽ അദാബ്. പടച്ചോനെ അവിടെ പിടിച്ചു നിർത്ത് എന്റെ ഉമ്മായെ, എന്റെ വാപ്പായെ പിടിച്ചു നിർത്ത്. എന്നിട്ട് ഇരട്ടി ശിക്ഷ അവന് കൊടുക്ക്, അവക്ക് കൊടുക്ക്. ആഖിറത്തിൽ പറയൂലെന്നാണോ നിങ്ങൾ കരുതിയിരിക്കുന്നത്? നമ്മൾ മരിച്ചുപോയാൽ ഇതൊന്നും നമ്മൾ അറിയില്ലെന്നാണോ? ജീവിച്ചിരിക്കുന്നവരുടെ ഓരോ പ്രവർത്തനങ്ങളും മരിച്ചുപോയ ആ മയ്യത്തിന് എത്തിച്ചു കൊടുക്കാൻ പ്രത്യേകമായ മലക്കുകളെ അള്ളാഹു തയ്യാറാക്കിയിട്ടുണ്ടല്ലോ. ആ മലക്കുകൾ പറ ആ ആ മയ്യത്ത് കബറിക്കിടന്ന് നമുക്ക് വേണ്ടി ദ്വാരക്കുമെന്നല്ലേ നമ്മുടെ സൽപ്രവൃത്തിയാണെങ്കിൽ അത് എന്നെന്ന് നിലനിർത്താനും അതിന്റെ പേരിൽ സന്തോഷിക്കുകയും, അതല്ല മോശമായ പ്രവൃത്തിയാണ് നമ്മുടെ മക്കളുടെ ഭാഗത്തുനിന്നെങ്കിൽ അവർക്ക് ഹിദായത്തിനു വേണ്ടി കബറിക്കിടന്ന് ദ്വാരക്കുമെന്നല്ലേ ആരംഭ പൂവായ ഹബീബ് നമ്മെ പഠിപ്പിച്ചത്. പക്ഷെ അത് ദുനിയാവിൽ ജീവിച്ചിരിക്കുമ്പോൾ നമ്മളൊന്ന് ചെയ്യണ്ടേ, ഒന്ന് പഠിപ്പിക്കണ്ടേ? അതുകൊണ്ട് മദ്രസകളിൽ പഠിപ്പിക്കണം. നിങ്ങളുടെ മക്കൾ നരകത്തിന്റെ കാവലാ നിങ്ങൾക്ക്. എന്നിട്ട് ആ മക്കൾ വളരും. വളർന്നു വരുമ്പോ നിങ്ങൾ ഒരുത്തനെ പിടിച്ചേൽപ്പിക്കുമല്ലോ, ഒരുത്തന്റെ കയ്യിൽ നിങ്ങൾ പിടിച്ചേൽപ്പിക്കുമല്ലോ. അവന്റെ ജീവിതാൽ നിങ്ങളോട് കാണിച്ച സ്നേഹം അവന്റെ ഉമ്മയോട് കാണിക്കണം. നിങ്ങളോട് കാണിച്ച ബഹുമാനവും ആദരവും അവന്റെ ഭർത്താവിന്റെ വീട്ടിൽ അവൾ കാണിക്കണം. ആ നിലയിൽ നിങ്ങളുടെ ഭാര്യ, നിങ്ങളുടെ പ്രിയപ്പെട്ട പെൺമക്കൾ ഭർത്താക്കന്മാരാകുന്ന കല്യാണം കഴിക്കുന്നവരുടെ ദീനിന്റെ പകുതി പൂർത്തീകരിക്കണമെങ്കിൽ ഇവിടുന്ന് ക്ലീൻ ഷേവ് ചെയ്തിട്ട് അവനെ അടിയും കൊടുത്തിട്ട് അവനെ പോലീസിൽ ഏൽപ്പിക്കരുത്. ഇന്നിപ്പോ നാട്ടുകാർ പറഞ്ഞ എന്താണെന്നറിയോ? നാട്ടുകാർ പറഞ്ഞത് സ്വന്തം മകളെ വെട്ടിക്കൊന്നവനെ നാട്ടുകാർ പറയുന്നത് യവന് പരോള് വാങ്ങി തിരിച്ചു വരും, യവന് പരോളിലിറങ്ങും, ജാമ്യത്തിലിറങ്ങും, യവന് വാദിക്കാൻ ലക്ഷക്കണക്കിന് രൂപ വാങ്ങുന്ന ക്രിമിനൽ വക്കീലുമാര് ഈ നാട്ടിലുണ്ട്. ആ വക്കീലുമാര് വാദിച്ചിട്ട് ഈ ഈ ഈ അച്ഛനെന്ന് പറയപ്പെടുന്ന മൃഗത്തെ പുറത്തിറക്കാൻ ആളുണ്ടാവും. വൃദ്ധന്മാര്, ആ നാട്ടുകാരായ വൃദ്ധന്മാര് പറയാണ്, അങ്ങനെ ഇറങ്ങി വന്ന കൈകാര്യം ചെയ്യാൻ ഞങ്ങളുണ്ട് ഇവിടെ. അതാണ് ഇന്ത്യയുടെ നിയമവ്യവസ്ഥിതി. ഇവിടുത്തെ നിയമവ്യവസ്ഥിതി ഇതാണ്. എന്ത് വ്യവസ്ഥിതി? ലീവ് ചോദിച്ചിട്ട് കൊടുക്കാത്ത കീഴുദ്യോഗസ്ഥൻ മേലുദ്യോഗസ്ഥന്റെ കപോലത്തിലൊരൊറ്റ അടിയടിച്ചു കൊടുത്തു, മോന്തക്കിട്ടൊന്ന് കൊടുത്തു, മൂന്ന് മാസത്തെ സസ്പെൻഷൻ പൊയ്ക്കോ, അപ്പൊ മൂന്ന് മാസത്തെ ലീവായി. ഇതാണ് ലോകം, ഇതാണ് നമ്മുടെ ഇന്ത്യയുടെ നിയമവ്യവസ്ഥിതി. ഞാൻ കുറ്റം പറയുന്നതല്ല, കുറ്റം പറയുന്നതല്ല. എന്റെ ഭാര്യ ഒരുത്തന്റെ ബൈക്കിന്റെ പുറകിലിരുന്ന് പോകുന്നത് കണ്ട് ഞാൻ അവക്കൊന്ന് പൊട്ടിച്ചാൽ ഞാൻ പതിമൂന്ന് വർഷം ജയിലില്ല.
അതേസമയം അതേസമയം പ്രായപൂർത്തിയെത്തി പതിനഞ്ചും പതിനാറും വയസ്സുള്ള പെൺകുട്ടിയും ഒരു ആൺകുട്ടിയും കൂടി എവിടെ ഇരുന്ന് എന്ത് കാണിച്ചാലും ചോദ്യം ചെയ്യാൽ അവന് സദാചാര പോലീസ്, അവന് ശിക്ഷ. ആ പെൺകുട്ടി ഈ കിളികൾക്കോ, കിളികളെന്നല്ലേ പറയുന്ന, ഈ കമിതാക്കൾക്ക്, കിളികൾക്ക്, കിളികൾക്ക് എന്താ കിട്ടുന്നത്? അവർക്ക് സപ്പോർട്ട്. എന്നാ മാനമര്യാദയ്ക്ക് രണ്ടുപേരുടെ സാക്ഷി സാന്നിധ്യത്തിൽ നല്ല ആളുകൾക്ക് മട്ടൻ ബിരിയാണിയും കൊടുത്ത് പള്ളിയിലെ കാളിയെ കൊണ്ടുവന്ന് നല്ല നിലയിൽ ഒരു കല്യാണം പതിനെട്ടാമത്തെ വയസ്സിൽ കെട്ടിച്ചു കൊടുത്ത വാപ്പ ജയിലിനകത്ത്. കാരണം പ്രായപൂർത്തിയായിട്ടില്ല പോലും. എന്തൊന്ന് വ്യവസ്ഥിതിയാ എൻ്റെ പ്രിയപ്പെട്ടവരെ, എന്ത് വ്യവസ്ഥിതിയാ. ഞാൻ പറഞ്ഞു വന്നത്, ആ ജനങ്ങളെ കൈകാര്യം ചെയ്യുമെന്ന് പറയുന്ന അവസ്ഥയിലേക്ക് നമ്മുടെ ജയിലിന്റെ അവസ്ഥകൾ എത്തപ്പെടുമ്പോൾ ഒരു കാര്യം ആവർത്തിച്ചെന്റെ പ്രിയപ്പെട്ടവര് മനസ്സിലാക്കണം, മാതൃകാപരമായി ശിക്ഷിക്കണം. ഒരു കറുത്ത ഷർട്ടിൽ ഒരു പുള്ളി വീണാൽ ആരും കാണൂല, വെള്ള ഷർട്ടിൽ ഒരു പുള്ളി വീണാലാ കാണുക. ഏതെങ്കിലുമൊക്കെ സ്ഥലങ്ങളിൽ ഇങ്ങനെയുള്ള കോപ്രായങ്ങൾ ഏവനെങ്കിലും കാണിച്ചാൽ അവന് വേണ്ടിയിട്ട് ഓശാന പാടുകയും ഒത്താശ ചെയ്യുകയുമല്ല വേണ്ടത്. അവനെ ആ പണി അവസാനിപ്പിച്ചിട്ട് നിനക്ക് ഈ പണി ചേർന്നതല്ല എന്ന് പറഞ്ഞിട്ട് അവനെ മാറ്റി നിർത്തണം. അതാ ചെയ്യേണ്ടത്. അത് യോജിക്കുന്നതോടൊപ്പം തന്നെ പറയാണ്, ആവശ്യമില്ലാത്ത അപവാദങ്ങളുടെ പേരിൽ നമ്മുടെ കോളേജുകൾ പൂട്ടിക്കാൻ നിങ്ങൾ നിൽക്കരുത്. അതുകൊണ്ട് ഇങ്ങനെയുള്ള കോളേജുകൾ വീണ്ടും വീണ്ടും ഉണ്ടാകണം. ഒരു സമയത്ത് വ്യക്തിപരമായിട്ട് എനിക്ക് അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരുന്നതാണ് മുക്കിന് മുക്കിന് ദറസ്, മുക്കിന് മുക്കിന് കോളേജുകൾ. ഇപ്പൊ ഞാൻ അതിനെ പൂർണ്ണമായി പിന്താങ്ങാണ്. എന്തുണ്ടെന്നറിയോ എന്തുകൊണ്ടാണ്? ഓരോ സ്ഥലത്ത് ബുൾഡോസർ രാജിൽ മദ്രസകൾ ഇങ്ങനെ അന്തരീക്ഷത്തിലിരിക്കുക, ഭൂമിയിലോ അല്ല ആകാശത്തിലോ അല്ല, അന്തരീക്ഷത്തിൽ നിൽക്കുക. അപ്പൊ ആ സ്ഥലത്തൊക്കെ ഇന്ത്യ മഹാരാജ്യത്ത് സംസ്കാരം എന്തെന്ന് പഠിപ്പിച്ചു കൊടുക്കാൻ. ഇപ്പൊ മഴ പെയ്യിപ്പിക്കുന്ന വിഷയത്തിലാണ് ചില എംബോക്കികൾക്കുള്ള സംശയം. മഴ പെയ്യിപ്പിക്കുന്ന വിഷയത്തില് മദ്രസയിൽ മഴ പെയ്യിപ്പിക്കുന്ന അള്ളാഹുവാണ് മഴ പെയ്യിപ്പിക്കുന്ന പഠിപ്പിച്ചാൽ ആർക്കാടാ കുരു പൊട്ടേണ്ടത്? ആർക്കാ കുരു പൊട്ടേണ്ടത്? എന്ന് ആലോചിച്ച് നോക്കിയേ. മദ്രസകളില് അള്ളാഹുവാണ് മഴ പെയ്യിപ്പിക്കുന്നതെന്ന് പഠിപ്പിക്കുമ്പോ പൊട്ടുന്ന കുരുവൊക്കെ പുറത്തുള്ള കുരുവാ. അതിനാ പുറത്തുള്ള കുരു പൊട്ടുന്നത്? അതിന്റെ ആവശ്യം എന്താണ്? മഴ പെയ്യിപ്പിക്കുന്ന പടച്ചവനാണെന്ന് ഖുർആനല്ലേ പറഞ്ഞത്? ഇസ്ലാമില് ആ ഒരു സംസ്കാരമല്ലേ നമ്മൾ പഠിച്ചു വന്നത്? ലോകം അംഗീകരിച്ചതല്ലേ? ശാസ്ത്രം അംഗീകരിച്ചതല്ലേ? ആ ശാസ്ത്രം അംഗീകരിച്ച ഒരു കാര്യത്തെ ഈ രാജ്യത്ത് ഏത് മതത്തിൽ വിശ്വസിക്കാനും അത് വിളംബരം ചെയ്യാനും അത് പ്രചരിപ്പിക്കാനും അതനുസരിച്ചൊരു തലമുറയെ സൃഷ്ടിച്ചെടുക്കാനും സർവ്വസ്വാതന്ത്ര്യമുള്ള ബഹുമാനപ്പെട്ട ഇന്ത്യയുടെ ഭരണഘടന, ആ ഭരണഘടന ഇവിടെ വിഭാവന ചെയ്യുന്ന ഒരു മതത്തിന്റെ സംസ്കാരത്തിന്റെ മുന്നിൽ വന്നിട്ട് കൊഞ്ഞനം കുത്തുന്ന വൃത്തികെട്ട ആ ഒരു കോലം ആലോചിച്ച് നോക്കിയേ.
അതാ ഞാൻ പറഞ്ഞു വന്നത്, സ്ഥാപനങ്ങൾക്കെതിരെ മുറവിളി കൂട്ടുമ്പോ സ്ഥാപനങ്ങൾ പെറ്റുപെരുകട്ടെ എന്നാ നമ്മുടെ അഭിപ്രായം. ഒരുപാട് സ്ഥാപനങ്ങൾ വരണം. അതുകൊണ്ടാണ് ചോദിച്ച ഉടനെ ഞാൻ പറഞ്ഞു വന്നേക്കാം. കാരണം എന്താണ്? ഒരു സ്ഥാപനമുണ്ടായി അവിടെ നിന്ന് ഒരു പെൺകുട്ടി ഹാഫിളത്തായാൽ, ഒരു ആൺകുട്ടി ഹാഫിളായാൽ അതുവഴി ഉണ്ടാകുന്നത് ഇതിനു വേണ്ടി ആരൊക്കെ പ്രവർത്തിച്ചോ അവർക്ക് കിട്ടുന്ന വലിയ പ്രതിഫലമല്ലേ? അതിന്റെ ഒരു അല്പവിഹിതം എനിക്കും കിട്ടിയാൽ ഞാൻ കൃതാർത്ഥനല്ലേ? അള്ളാഹു നമ്മളെ നന്നാക്കി തരട്ടെ. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു ഭാര്യയായി അവൾ മാറുമ്പോ അവളുടെ ഭർത്താവിന്റെ ജീവിതത്തിന്റെ ദീനിന്റെ പകുതി പൂർത്തിയാക്കുന്നവളാണ്. ആ നിലയിലാണ് മൻ തസവ്വജ ബിംറഅത്തിൻ ഫഖദ് അഹ്റസ നിസ്ഫ ദീനിഹി ഫലത്തഖില്ലാഹ ഫിൻ നിസ്ഫിൽ ബാഖി. സുലുസ് എന്നും ഹദീസുണ്ട്, വ്യത്യസ്തമായ റിവായത്തുകളുണ്ട്. ഒരു ഒരാളെ കല്യാണം കഴിച്ചാൽ ആ പ്രിയപ്പെട്ട ഭാര്യ അവന്റെ ജീവിതത്തിന്റെ പകുതി പൂർത്തിയാക്കുന്നവളാ, ദീനിന്റെ പകുതി പൂർത്തിയാക്കുന്നവളാ. അത് കഴിഞ്ഞ് ഈ കുട്ടി വളർന്നു വീണ്ടും വരുമ്പോ അവളൊരു ഉമ്മയായി മാറുന്നു. അപ്പൊ ആരാ? തന്റെ മക്കൾക്ക് വേണ്ടി അള്ളാഹു തയ്യാറാക്കിയ സ്വർഗം വാപ്പാന്റെ കീശയിലല്ല, വാപ്പാന്റെ ഇടനെഞ്ചിലല്ല, വാപ്പാ ചുമടെടുക്കുന്ന തലയിലല്ല, വാപ്പ കഷ്ടപ്പെടുന്ന ചോര നീരാക്കുന്ന ചുടുനിണമൊഴുകപ്പെടുന്ന സിരകളിലല്ല. സ്വർഗം നിങ്ങൾ അന്വേഷിക്കേണ്ടത് മുട്ടക്കാവ് പള്ളിയുടെ അകത്തളങ്ങളിലല്ല, കണ്ണനല്ലൂർ പള്ളിയിലെ മിഹ്റാബിലല്ല, കുണ്ടുമൺ പള്ളിയിലെ മിമ്പറിലുമല്ല, വെളിച്ചിക്കാല പള്ളിയിൽ. സ്വർഗം നമ്മൾ അന്വേഷിക്കേണ്ടത് പരിശുദ്ധമായ ഹറമിലല്ല, പരിശുദ്ധമായ റൗളയിലല്ല. സ്വർഗം നമ്മൾ അന്വേഷിക്കേണ്ടത് നിന്റെ ഉമ്മയുടെ കാൽ ചുവട്ടിലാണ്. അൽ ജന്നത്തു തഹ്ത അഖ്ദാമിൽ ഉമ്മഹാത്ത്, മാതാവിന്റെ കാൽ ചുവട്ടിലാണ് സ്വർഗമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ. ആ ഉമ്മയായി നമ്മുടെ ഉമ്മമാര് മാറണം. അല്ലാതെ മക്കളെ കൊല്ലുന്ന ഉമ്മയായിട്ട് നമ്മുടെ ഉമ്മമാര് മാറിയാൽ ആ ഉമ്മയുടെ കാൽ ചുവട്ടിൽ സ്വർഗമാണോ? ഒന്നുമല്ല. അപ്പൊ ആ നിലയിൽ നമ്മുടെ മക്കളെ തർബിയത്ത് കൊടുത്ത് വളർത്തി വലുതാക്കി കൊണ്ടുവരണം. അള്ളാഹു അതിന് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പഠിച്ച് ഒരുപാട് നേടി കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് ആ കാര്യം ജീവിതത്തിൽ പ്രാവർത്തികമാക്കാതെ ഇതുവരെ നേടിയ വിശുദ്ധ ഖുർആൻ ഒരു പെണ്ണിനെ പരിചയപ്പെടുത്തി, പരോക്ഷമായിട്ടാണ് പരിചയപ്പെടുത്തിയത് സൂറത്തുൻ നഹ്ലിൽ. ഞാൻ അതുകൂടെ പറഞ്ഞിട്ട് അവസാനിപ്പിക്കുകയാണ്. സൂറത്തുൻ നഹ്ലിൽ അള്ളാഹു പരിചയപ്പെടുത്തിയൊരു പെണ്ണുണ്ട്. പെണ്ണിന്റെ പേര് വ്യക്തമായും അവ്യക്തമായും പറഞ്ഞിട്ടില്ല. ആ പെണ്ണ് സൂറത്തുൻ നഹ്ലിൽ പരിചയപ്പെടുത്തിയൊരു പെണ്ണുണ്ട്. ആ പെണ്ണിന്റെ ജോലി എന്താണെന്നറിയോ? രാവിലെ മുതൽ നൂല് നോക്കും. മനോഹരമായ നൂല് നൂറ്റ് നൂല് നൂറ്റ് വൈകുന്നേരം നല്ല മനോഹരമായ ഒരു ഒരു നെയ്ത്തുശാല പോലെ ആ നൂലൊക്കെ നൂറ്റിട്ട് അതിനെ പൊട്ടിച്ചങ്ങ് കളയും. ഏതുപോലെ ഒരു നാറാണത്ത് ഭ്രാന്തനെ പോലെ മലയിലേക്ക് വലിയ പാറക്കല്ല് ഉരുട്ടിക്കൊണ്ടുപോയി അവസാന കഷ്ടപ്പെട്ട് മുകളിലെത്തിച്ചേരുമ്പോ താഴേക്കുരുട്ടിക്കിട്ട് കൈ പൊട്ടിച്ചിരിക്കുന്ന നാറാണത്ത് ഭ്രാന്തനെ പോലെ ഒരു പെണ്ണുണ്ട്. രാവിലെ മുതൽ അവൾ നൂല് നോക്കും. എന്നിട്ട് വൈകുന്നേരം കഷ്ടപ്പെട്ടുണ്ടാക്കിയ ആ നൂല് നൂറ്റതിനെ പൊട്ടിച്ച് കളഞ്ഞിട്ട് ആ പെണ്ണ് പൊട്ടിച്ചിരിക്കും. നേരം വെളുക്കുമ്പോഴും ആ പെണ്ണിന്റെ ജോലി ഇത് തന്നെ. അല്ല പറഞ്ഞു, വലാ തകൂനു കല്ലത്തി നഖലത്ത് ഗസ്ലഹാ മിൻ ബഅദി ഖുവ്വത്തിൻ അൻകാസ. അങ്ങനെ നൂല് നൂറ്റിട്ട് അവസാനം അത് പൊട്ടിച്ചു കളഞ്ഞ പെണ്ണിനെ പോലെ നിങ്ങളാകരുത് എന്ന് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ സൂറത്തു നഹ്ലിലൂടെ അള്ളാഹു നമ്മെ പഠിപ്പിക്കുകയാ. തേനി തേന് തേൻ നുകരാൻ പൂക്കളിൽ ചെന്നിട്ട് അതിന്റെ മധു നുകർന്നിട്ട് കൊണ്ടുവന്ന ആളുകൾക്ക് രുചികരമായ തേൻ സമ്മാനിക്കുന്ന തേനീച്ചയെപ്പറ്റി പറയുന്ന അധ്യായത്തില് രാവിലെ മുതൽ വൈകുന്നേരം വരെ നൂല് നൂറ്റിട്ട് ഒരു നാറാണത്തു ഭ്രാന്തനെ പോലെ ആ നൂല് മുഴുവനും പൊട്ടിച്ചു കളയുന്ന ഒരു പെണ്ണ്, ആ പെണ്ണിനെ പോലെ നിങ്ങളാകരുത് എന്ന് പറഞ്ഞാൽ ഒന്നൊന്നര മണിക്കൂർ രണ്ട് മണിക്കൂർ ബഹുമാനപ്പെട്ട ശൈഖുന കെ പി ഉസ്താദ്, അള്ളാഹു ദീർഘായുസ് കൊടുക്കട്ടെ, നമ്മുടെയൊക്കെ ജീവനാണ് ബഹുമാനപ്പെട്ട കെ പി ഉസ്താദ്. ഇവിടെ ഇരിക്കുന്ന എല്ലാ തലപ്പാക്കെട്ടും ആരൊക്കെ ഉണ്ട് അവരൊക്കെ കെ പി ഉസ്താദിന്റെ ശിഷ്യന്മാരാണ്. കേരളത്തിൽ ഇന്ന് കെ പി ഉസ്താദിന്റെ ഏതെങ്കിലും നിലയിൽ ശിഷ്യനാവാത്ത ആരുമില്ല. നമുക്ക് അഭിമാനത്തോടെ എടുത്ത് പറയാൻ പറ്റുന്ന ഏറ്റവും വലിയ ആദരവോടെ നമ്മൾ നോക്കിക്കാണുന്ന ഒരുപാട് ആയിരക്കണക്കിന് പണ്ഡിതന്മാർക്ക്, ഉമർ ഉസ്താദിനെ പോലുള്ള ആയിരക്കണക്കിന് പണ്ഡിതന്മാർക്ക് ജന്മം നൽകിയ പിതാവാണ് ഷെയ്ഖുന കെ പി ഉസ്താദ്. ആ കെ പി ഉസ്താദ് പ്രസംഗിക്കുമ്പോൾ ഞാൻ തന്നെ പേടിച്ചു പോവാണ്, വീണു പോകുമോ എന്ന്. കാരണം അത്രയും വളരെ ബലഹീനനായി രോഗത്തിന്റെ കാഠിന്യമായ അവസ്ഥയിൽ കാലിലൊക്കെ നീര് വരുന്ന അവസ്ഥയിലും ഇവിടെ മണിക്കൂറുകളോളം നിന്ന് പ്രസംഗിച്ചിട്ട് അതിനുശേഷം ബഹുമാനപ്പെട്ട ഉമർ ഉസ്താദ് ഈ നാട്ടുകാരനാണ്, അദ്ദേഹം ധീരമായി പ്രസംഗിച്ചു നല്ല നല്ല കാര്യങ്ങൾ. പിന്നെ ഈ സാധു വന്നിട്ട് ഇതുവരെ സംസാരിച്ചു, ഉസ്താദുമാര് പറഞ്ഞതും പഠിപ്പിച്ചതും ഇതൊക്കെ നിങ്ങളുടെ മുന്നിൽ കേട്ടിട്ട് ഇനിയും ഓ മോളെന്തിനാ അവിടെ ആക്കുന്ന എന്ന് പറഞ്ഞാൽ നിങ്ങളൊരു നാറാണത്ത് ഭ്രാന്തനെ പോലെ രാവിലെ മുതൽ വൈകുന്നേരം വരെ നൂല് നൂറ്റിട്ട് അവസാനം പൊട്ടിച്ചു കളഞ്ഞ, രാവിലെ മുതൽ വൈകുന്നേരം വരെ വെള്ളം കോരിയിട്ട് ആ കുടം കല ആ കുടം കല്ലിലെറിഞ്ഞ് പൊട്ടിച്ചു കളഞ്ഞ ഒരു പെണ്ണിനെ പോലെ നിങ്ങൾക്കാകാനാണ് തീരുമാനമെങ്കിൽ ആയിക്കോളൂ, നിങ്ങൾക്ക് സംഭവിക്കാൻ പോകുന്നത് വളരെ ഭീകരമായൊരു ഭാവിയാണ്. എന്തുകൊണ്ട്? കാലഘട്ടത്തിന്റെ ചുവരെഴുത്ത് അങ്ങനെയാണ്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മുടെ മക്കളൊക്കെ കാത്തുരക്ഷിക്കട്ടെ. ഒന്നുകൂടെ ഞാൻ പറയാം, അള്ളാഹു മക്കളെ കൊടുക്കുന്ന വിഷയം പറഞ്ഞപ്പോ അള്ളാഹു മക്കളെ കൊടുക്കുന്ന വിഷയം പറഞ്ഞപ്പോ ആദ്യം പറഞ്ഞത് യഹബു ലിമൻ യശാഉ ഇനാസ എന്ന, പെൺമക്കളെ അള്ളാഹ് ഹിബത്തായി ഗിഫ്റ്റായി കൊടുക്കുന്നു എന്നാണ്. രണ്ടാമത് പറഞ്ഞത് വയഹബു ലിമൻ യശാഉ ദുക്കൂർ, ആൺമക്കളെ കൊടുക്കുന്ന കാര്യമാണ്. അള്ളാഹു ആദ്യം പെൺമക്കളെ കൊടുക്കുന്ന കാര്യം പറഞ്ഞത് വിശുദ്ധ ഖുർആനിൽ പറഞ്ഞത് കാലഘട്ടത്തിന്റെ പ്രത്യേകതയാണ്. ആ കാലഘട്ടത്തിന്റെ പ്രത്യേകത പെൺകുട്ട പെൺകുട്ടിയാണ് എന്നറിഞ്ഞു കഴിഞ്ഞാൽ വളരെ വേദനയോടുകൂടി തന്റെ ജീവിതത്തിന്റെ ആളുകളുടെ ഇടയിലുള്ള തന്റെ ജീവിതം മോശമാണ് എന്ന് മനസ്സിലാക്കിയിരുന്ന ഒരു കാലഘട്ടത്തിൽ ആ പ്രിയപ്പെട്ട മാതാപിതാക്കളുടെ മുന്നിൽ അഭിമാനത്തോടുകൂടി അല്ലാഹു തആല പറഞ്ഞു, ആദ്യം ആൺകുട്ടികളെ കൊടുക്കുന്ന വിഷയം പറയാതെ പെൺകുട്ടികളെ കൊടുക്കുന്ന വിഷയം മാത്രം അള്ളാഹു പറഞ്ഞു. അതെന്തിന്റെ പേരിലാണ്? ആ കാലഘട്ടത്തിന്റെ പ്രത്യേകതയാണ്. ഒരു പെണ്ണുണ്ടായിരുന്നു, ഞാൻ അതും കൂടെ പറഞ്ഞിട്ട് അവസാനിപ്പിക്കുകയാണ്. ആ പെണ്ണ് ഗർഭിണിയായി. ഭർത്താവ് ഒരു വലിയ യാത്രയ്ക്കൊരുങ്ങുകയാണ്. ഭർത്താവ് പറഞ്ഞു, ഞാൻ വരുമ്പോ നല്ല ആൺകുട്ടിയെ പ്രസവിച്ചു വെച്ചേക്കണോന്ന് പറഞ്ഞു. അവൾ എന്ത് ചെയ്തു? പ്രസവിച്ചു, പെൺകുട്ടിയാണ്. ആ സമയത്ത് ദേഷ്യം വന്ന ഭർത്താവ് അവളടുത്ത് വരാതെ തൊട്ടടുത്ത വീട്ടിൽ പോയി കിടന്നു. ആ സമയത്ത് സങ്കടത്തോടെ അവൾ കത്തെഴുതി, തന്റെ ഭർത്താവ് ഈ ചെയ്ത നിലപാടിനെതിരെ കത്തെഴുതി, മാലി അബി ഹംസത്തലാ യഅതീന യളല്ലു ഫിൽ ബൈത്തില്ലദീ യലീന ഗൾബാന അല്ലാ നാലിദിൽ ബനീന വല്ലാഹി മാ ദാലിക ബിഐദീന. എന്താ പറഞ്ഞത് ആ പെണ്ണ്? എന്റെ ഭർത്താവ് തൊട്ടപ്പുറത്ത് വന്ന് കിടക്കുകയാണ്, എൻ്റെ അടുത്ത് വരുന്നില്ല, അയാൾക്ക് എന്നോട് ദേഷ്യം, ഞാൻ ആൺകുട്ടിയെ പ്രസവിച്ചില്ല എന്നുള്ളതാണ്. പക്ഷേ വല്ലാഹി മാ ദാൽ വല്ലാഹി ദാലി മാ ദാലിക മാ യഅതീന ബി ഐദീന, ഇതൊന്നും എൻ്റെ കയ്യിലുള്ള കാര്യമല്ലല്ലോ, പെൺകുട്ടികളെ തരുന്നതും ആൺകുട്ടികളെ തരുന്നതും അള്ളാഹു അല്ലേ, ഇതെൻ്റെ കാര്യമല്ലല്ലോ. അതുകൊണ്ട് എൻ്റെ ഭർത്താവ് തിരിച്ചു വന്നെങ്കിലെന്ന് കൊതിച്ചിട്ട് കത്തെഴുതി ഒരു പെണ്ണിൻ്റെ കയ്യിൽ ഭർത്താവിന് കൊടുത്തുവിടുന്നു. ഭർത്താവ് വായിച്ചിട്ട് മടങ്ങി വരുന്നു. ഒരു നിമിഷം ഒന്ന് ആലോചിച്ച് നോക്കിയേ, പെൺകുട്ടിയെ പ്രസവിച്ചു എന്ന് കണ്ടപ്പോ അതിൻ്റെ പേരിൽ വീട് വിട്ടു പോയി അടുത്ത വീട്ടിൽ ചെന്ന് കിടക്കുന്ന ഭർത്താക്കന്മാരുടെ കാലത്തിൽ അള്ളാഹു ആ ഒഴുക്കിനെതിരെ നീന്തിക്കൊണ്ട് വിശുദ്ധ ഖുർആൻ ഇറങ്ങി. അങ്ങനെയാണ്, ഒഴുക്കിനെതിരെ നീന്താൻ നമുക്ക് കഴിയണം. ആ ഒഴുക്കിനെതിരെ നീന്തിക്കൊണ്ട് വിശുദ്ധ ഖുർആനിന്റെ സൂക്തം അവതരിപ്പിക്കപ്പെട്ടു. എന്താ? യഹബു ലിമൻ യശാഉ ഇനാസ, പെൺകുട്ടികൾ അള്ളാഹു ഉദ്ദേശിക്കുന്നവർക്ക് കൊടുക്കുമെന്ന്. വലിയ സ്ഥാനമാണ് പെൺകുട്ടികൾക്ക് അള്ളാഹു കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് നമ്മുടെ പെൺമക്കളെ നല്ല നിലയിൽ പഠിപ്പിച്ച് നല്ല മിടുക്കികളും മിടുക്കന്മാരുമാക്കിയിട്ട് ഭർത്താവിന്റെ കാൽ കീഴിൽ കഴിയേണ്ടവളല്ല. ഭർത്താവും ഭാര്യയും വിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തിയത് സൗജൈനി എന്നാണ്, ഇണകളെന്നാണ്. ഭാര്യ ഭർത്താക്കന്മാർ എന്ന ഖുർആന്റെ ഭാഷയല്ല, അത് മലയാളത്തിന്റെ ഭാഷയാണ്. ഭരിക്കുന്നവൻ ഭർത്താവ്, ഭരിക്കപ്പെടുന്നവൻ ഭാര്യ. അത് ഖുർആന്റെ ഭാഷയല്ല, മലയാളത്തിന്റെ ഭാഷയാണ്. യഥാർത്ഥത്തിൽ ഇസ്ലാമിന്റെ ഖുർആനിന്റെ ഭാഷ സൗജൈനി എന്ന് പറഞ്ഞാൽ രണ്ടും ഒരേ പദവി, ഇണകൾ, ഇണക്കൽ, അതാണ് അതിൻ്റെ അർത്ഥം. അതുകൊണ്ട് തന്നെ നമ്മുടെ മക്കളെ നല്ല നിലയിൽ പഠിപ്പിച്ച് ആ ഒരു നിലയിലേക്ക് നമുക്ക് വളർത്തിക്കൊണ്ടുവരുവാൻ ദാറുൽ ഫലാഹിനെ നല്ല നിലയിൽ നിങ്ങൾ പ്രോത്സാഹനം കൊടുക്കണം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.